നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷവും തൈപ്പൂയ മഹോത്സവവും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി കാവടി ഘോഷയാത്ര, പൂമൂടൽ, ആയില്യം പൂജ എന്നിവയും നടന്നു.
കല്ലാർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 7-നാണ് പ്രതിഷ്ഠാ ദിനാഘോഷവും തൈപ്പൂയ മഹോത്സവവും ആരംഭിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ താഴ്മൺമഠം കണ്ഠര രാജീവരരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകൾ നടന്നത്. തിരുവുത്സവ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി മാണിക്കുളത്ത് എം.ആർ. രതീഷ് തിരുമേനി കാർമ്മികത്വം വഹിച്ചു. വിവിധ ദിവസങ്ങളിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ സർവൈശ്വര്യ പൂജ, വിശേഷാൽ ദീപാരാധന, ഭഗവത് പ്രസാദമൂട്ട്, മഹാമൃത്യുഞ്ജയ ഹോമം, വിദ്യാഗോപാല മന്ത്രാർച്ചന, അഖണ്ഡ നാമജപയജ്ഞം, ഹിഡുമ്പൻ പൂജ എന്നിവ നടന്നു. നാലാം ദിവസം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂമൂടലും നടന്നു. തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് കല്ലാർ കെഎസ്ഇബി കാണിക്ക മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച കാവടി ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, നിലക്കാവടി, ചെണ്ടമേളം, താലപ്പൊലി, മയൂരനൃത്തം, തെയ്യം, പടയണി തുടങ്ങിയവ ഘോഷയാത്രയ്ക്ക് മിഴിവേകി. ആഘോഷ പരിപാടികൾക്ക് ക്ഷേത്ര committee president Rajan Sivadasan, secretary P P Prasad, Unnikrishnan, committee അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.